അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അത് ഇതിൻ്റെ സത്യാവസ്ഥ ഇപ്പോൾ ഞാൻ പറഞ്ഞാൽ ബോധ്യപ്പെടില്ല. എനിക്കെതിരെയുള്ള പരാതിക്കാരി തന്നെ നേരിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ ഞാൻ ഈ തെറ്റിദ്ധാരണ ആളുകൾ ജനങ്ങളുടെ ഇടയിൽ വരുത്തിയ തെറ്റിദ്ധാരണ അവർ തന്നെ അത് ജനങ്ങൾക്കിടയിൽ മാറ്റി എന്നാണ് എനിക്ക് ആ പത്രസമ്മേളനം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. പിന്നെ ഇതിൻ്റെയൊക്കെ പുറകിൽ കുറേ ആളുകളുണ്ടാവും. പക്ഷെ അവരോടും എനിക്ക് ആ പത്രസമ്മേളനം നടത്തിയതിൻ്റെ പേരിൽ ഞാൻ അവരോട് അതിൻ്റെ പുറകിൽ നിന്ന ആളുകളോടൊക്കെ വലിയ തോതിൽ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. കാരണം വെച്ചാൽ എന്നെക്കുറിച്ച് ലൈംഗിക ആരോപണങ്ങളാണ് എന്നെക്കുറിച്ച് പലപ്പോഴും എന്നെക്കുറിച്ച് എൻ്റെ പാർട്ടിക്കുള്ളിൽ തന്നെ എൻ്റെ ആളുകളോട് എന്നെക്കുറിച്ച് പറഞ്ഞത്. അത് ഇല്ല എന്ന് അവർ തന്നെ ഇവിടെ പത്രസമ്മേളനം വിളിച്ച് നിങ്ങളെ മുമ്പിലൊക്കെ പറഞ്ഞതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് മനസ്സിലായതാണ്. അതിന് തന്നെ എനിക്ക് ഏറ്റവും വലിയ നന്ദി ആ പത്രസമ്മേളനം നടത്താൻ വേണ്ടി പ്രേരിപ്പിച്ച ആളുകളോടുണ്ട്.
പിന്നെ CPM യാതൊരു ബന്ധവുമില്ല.
CPM ഞാൻ യാതൊരു ബന്ധവുമില്ല എന്ന് അന്ന് ഞാൻ പറഞ്ഞത് CPM സഹകരിച്ച് മുന്നോട്ട് പോകുമെന്നാണ്. എന്നെ കൊണ്ട് പറ്റില്ല. ഞാൻ CPM ഒരിക്കലും ഞാൻ കുറ്റം പറയുന്നില്ല. CPM DYFIനൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. കാരണം വെച്ചാൽ ഒരു മനുഷ്യൻ്റെ മരണത്തിൻ്റെ ഒരവസ്ഥയിലേക്ക് കടന്നു പോകുമ്പോൾ എന്നെ സമാധാനിപ്പിച്ച് നിർത്തിയ പ്രസ്ഥാനമാണ്. പക്ഷേ എനിക്കൊരിക്കലും ഒരു CPM കാരനോ അല്ലെങ്കിൽ CPM കാരനാണ് എന്ന് പറഞ്ഞിട്ട് ഇരിക്കാൻ എനിക്ക് എൻ്റെ ജീവൻ നഷ്ടപ്പെടും എന്നുള്ള ഒരവസ്ഥയാണിപ്പോൾ. ഞാൻ ശരിക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ ഒരാഴ്ച ഉറങ്ങിയിട്ടില്ല. നിങ്ങൾക്ക് എൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ പത്രസമ്മേളനത്തിന് എൻ്റെ ശരീരപ്രകൃതിയും അതുപോലെ തന്നെ ഇപ്പോഴത്തെ എൻ്റെ ഒരു അവസ്ഥയും ഒക്കെ നിങ്ങൾക്ക് നേരിൽ കണ്ടാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും. എനിക്ക് കോൺഗ്രസ് വിട്ടിട്ട് വേറെ ഒന്നും ചിന്തിക്കാൻ കഴിയില്ല. എൻ്റെ സിരകളിൽ ഓടുന്നത് കോൺഗ്രസിൻ്റെ രക്തമാണ്. അത് മായ്ച്ചാലും തേച്ചാലും മാറില്ല. ഞാൻ കോൺഗ്രസ്സുകാരനാണ്. ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എൻ്റെ അവസാനത്തെ എൻ്റെ ഈ മണ്ണിലേക്ക് ലയിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ അവസാനത്തെ ആ ഒരു കൊടി എൻ്റെ നെഞ്ഞത്തോട് കയറ്റി വെച്ച നെഞ്ഞത്തോട്ട് വെക്കേണ്ട കൊടി അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ചർക്ക കൊടിയാണ്.
നിങ്ങളെ സ്വാധീനിച്ചാണോ നിങ്ങൾ അങ്ങോട്ട് പോയത്, സംസാരിച്ചാണോ?
ആ സമയത്ത് ഒരുപാട് ആളുകളുമായി ബന്ധപ്പെട്ട് ഇത് 10 ദിവസത്തോളം കാലമായി ഇത്തരത്തിലൊരു എനിക്കെതിരെയുള്ളൊരു നടപടി ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകളും DCC പ്രസിഡന്റിനെ തെറ്റിദ്ധരിപ്പിച്ചു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ എൻ്റെ പാർട്ടിക്കുള്ളിൽ തന്നെ പല ആളുകളും എതിർചേരിക്ക് ചോർത്തി കൊടുക്കുകയും അവരെന്നെ സമീപിക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും ഞാനൊരു തീരുമാനം എടുക്കാൻ ഞാൻ തയ്യാറായിരുന്നില്ല. പക്ഷെ എനിക്ക് ആ ലെറ്റർ എൻ്റെ കയ്യിൽ കിട്ടി. എൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും എന്നെ പുറത്താക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ആ കോൺഗ്രസുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്ന് അതൊരു മനുഷ്യനുണ്ടാക്കുന്ന ഏറ്റവും വലിയ പ്രയാസം. ആ പ്രയാസം എന്നെനിക്ക് ഇവിടെ ഇറക്കി വെച്ചിട്ട് എനിക്ക് പോവുകയാണ്.
ഇപ്പോൾ പഴയ
CPM-കാരനാണ് എന്ന് പറഞ്ഞാൽ മതി ഈ രൂപത്തിലൊക്കെ പറഞ്ഞു. അതൊക്കെ എന്തുകൊണ്ടാണ് അങ്ങനെ ആ രീതിയിൽ പറഞ്ഞത്?
ആ സമയത്ത് ഒരു മനുഷ്യനുണ്ടാകുന്നൊരു വലിയ തോതിലുള്ള പ്രയാസം, ഞാൻ ഒരിക്കലും CPM-ന്റെ മെമ്പർഷിപ്പ് എടുക്കുകയോ CPM-ൽ ചേരുകയോ ചെയ്തിട്ടില്ല. അത് ഏതൊരാൾക്കും പരിശോധിച്ചാൽ അറിയാം. ഞാൻ ഒരിക്കലും CPM-ന്റെ ഒരു മെമ്പർഷിപ്പ് എടുക്കുകയോ CPM-ന്റെ കൂടെ സഹകരിച്ച് നിൽക്കാമെന്ന് മാത്രമാണ് ഞാൻ ആ സമയത്തുള്ളൊരു മനുഷ്യനാണല്ലോ, മനുഷ്യർക്കാണല്ലോ തെറ്റുപറ്റലും അല്ലെങ്കിൽ മനുഷ്യർക്കാണല്ലോ ഈ മാനസിക ഡിപ്രഷൻ ഉണ്ടാകുകയൊക്കെ. ആ സമയത്ത് എന്നെ ആശ്വസിപ്പിക്കാൻ നമ്മുടെ ഇടയിൽ നിന്ന് ആളുകളുടെ കുറവുണ്ടായ കാരണം കൊണ്ട് സംഭവിച്ചു പോയ ഒരു പിഴവാണ്.
ഇതിനുശേഷം കോൺഗ്രസ് നേതൃത്വം ആരെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ ഈ നിങ്ങളെ പ്രസ് മീറ്റിന് ശേഷം?
ഒരുപാട് ആളുകൾ എന്നെ സ്നേഹിക്കുന്ന, എന്നെ വിശ്വസിക്കുന്ന എൻ്റെ പ്രവർത്തകരും ഒരുപാട് നേതാക്കന്മാർ മുഴുവനും ഞാൻ ചെയ്തത് അത് കുറച്ച് കടന്ന കൈയായി പോയി എന്ന് പറഞ്ഞുകൊണ്ടും എൻ്റെ മാനസിക പ്രയാസം എനിക്ക് ജനങ്ങളോട് പറയാനുള്ള, എനിക്കൊരിക്കലും കോൺഗ്രസ് പാർട്ടി വിട്ടിട്ട് പോകാൻ എനിക്ക് സാധിക്കില്ല. കോൺഗ്രസ്സാണ് എല്ലാതും. എൻ്റെ ജീവിതവും എൻ്റെ കുടുംബവും ഞാൻ എല്ലാം നേരത്തെ സൂചിപ്പിച്ചു. എൻ്റെ വീട്ടിൽ എൻ്റെ മോൻ എന്നോട് പറഞ്ഞത്, വാപ്പിച്ചി കോൺഗ്രസ് വിട്ടു പോയാലും ഞങ്ങൾ KSU വിട്ടു പോകില്ല. എൻ്റെ മോളും മോനും എന്നോട് പറഞ്ഞത് ഞങ്ങൾ KSUക്കാരാണ്, ഞങ്ങൾ KSUവിൻ്റെ ഒപ്പം നിൽക്കുകയാണ്. അതൊക്കെ എന്നെ വല്ലാതെ എന്നെ ഈ തിരുത്തി ചിന്തിപ്പിക്കാൻ എനിക്ക് കൂടുതൽ സമയം എടുക്കേണ്ടി വന്നില്ല.
നിങ്ങൾക്കെതിരെ അതിന് ശേഷം ഒരു
അത് രാഷ്ട്രീയമായിട്ട് തന്നെ, രാഷ്ട്രീയപരമായിട്ടും CPM-നെ ആശയപരമായിട്ടും ഞാൻ CPM-നെ ഞാൻ ഇനിയും നേരിടും. അത് ആ ഒരു റിയാസിനെ തന്നെ കിട്ടും. പക്ഷേ അതിലൊക്കെ ഒരുപാട് സമയം എടുക്കേണ്ടി വരും. എനിക്ക് പല കമ്മിറ്റ്മെൻറ്റുകളും എൻ്റെ ജീവിതത്തിൽ എന്നെ ആ സമയങ്ങളിൽ എന്നെ ഒരുപാട് ആളുകൾ എന്നെ ആ സമയത്ത് വിളിച്ച് എന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് വലിയ വലിയ തോതിലുള്ള മനപ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഇപ്പം അംഗത്വം പുറത്താക്കിയതിപ്പോൾ തിരിച്ചെടുത്തോ?
ഇല്ല, അത് പ്രസിഡന്റാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങളതിൽ DCCയുടെ പ്രസിഡന്റാണ് അതിൻ്റെ എല്ലാം.
ആ തരത്തിൽ വല്ല ചർച്ച നടന്നോ? അതിൻ്റെ ഭാഗമായിട്ടാണോ അപ്പം നിങ്ങൾ ഈ മനംമാറ്റം?
ഇല്ല, എൻ്റെ പിന്നെ അത്തരത്തിലൊരു ചർച്ചയും ഇതുവരെ നടന്നിട്ടില്ല. പക്ഷെ എനിക്ക് ഇത് പറഞ്ഞ് ഇറങ്ങിയാലുള്ള എനിക്കൊരു തൊഴിലുണ്ട്, എനിക്കൊരു ബിസിനസ്സുണ്ട്, എനിക്കെൻ്റെ ബിസിനസ് കൊണ്ടു നടക്കാൻ കഴിയുന്നില്ല. എനിക്ക് ഒരു മനുഷ്യന് വേണ്ടത്, ഒരു ആരോഗ്യമുള്ള ഒരു മനുഷ്യൻ്റെ മരണത്തിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന് ബോഡി ബാലൻസിങ്ങും രണ്ട് ഹൈപ്പർ ടെൻഷനും. ഈ രണ്ട് കാരണമാണ് ഒരു ആരോഗ്യമുള്ള ഒരു മനുഷ്യൻ മരണപ്പെടാനുള്ള കാരണം. ഇതിൽ ഏറ്റവും കൂടുതൽ ഹൈപ്പർ ടെൻഷൻ അനുഭവിച്ച് ചിലപ്പോൾ എനിക്ക് ഈ പാർട്ടി, ഈ രാഷ്ട്രീയ പാർട്ടിക്ക് അല്ല, എൻ്റെ കുടുംബത്തിന് തന്നെ ഞാൻ നഷ്ടപ്പെടുമെന്നുള്ള ഒരു ചിന്ത എനിക്ക് വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കാരണം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ മാറ്റി ചിന്തിക്കുന്നത്.
നിങ്ങളുടെ പോക്ക് സി പി എമ്മിലേക്കാന്നുള്ള വാക്ക് കോൺഗ്രസിന് സംസ്ഥാന തലത്തിൽ തന്നെ ആ ഒരു ഇതുണ്ടായിട്ടുണ്ട്, ഒരു അപമാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ്.
ഞാൻ ഒരിക്കലും കോൺഗ്രസ് പാർട്ടിയെ ഒരിക്കലും ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല. നിങ്ങളെല്ലാവരും ഇത് ശ്രദ്ധിക്കേണ്ടത്, ഞാനൊരു വ്യക്തി എന്നുള്ള നിലക്ക് ആ വ്യക്തി എന്നോട് DCC president എന്നോട് അങ്ങനെ കാണിച്ചു എന്നുള്ളത് കൊണ്ട് അത് സ്വാഭാവികമായിട്ട് നിങ്ങൾക്കൊക്കെ അറിയാം. ഒരാൾ നിങ്ങളോട് വ്യക്തിപരമായ ഒരു ഡയറക്റ്റ് ഒരാൾ മാത്രമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് നമ്മൾ അയാളെക്കുറിച്ച് പലപ്പോഴും ചിലപ്പോൾ പറഞ്ഞു പോകേണ്ടി വരും. അത് പല തെറ്റിദ്ധാരണകളും DCC president എന്നെക്കുറിച്ച് പല തെറ്റിദ്ധാരണകളുണ്ടായിരുന്നു. അത് DC പ്രസിഡന്റിന് മാറാൻ കഴിഞ്ഞിരിക്കുന്നു എന്നാണ് എനിക്ക് ഉള്ളത്.
നിങ്ങളെ പ്രതിസന്ധി സമയത്ത് നിങ്ങളൊപ്പം നിന്ന സി പി എമ്മുകാർക്ക് എന്താണ് പറയാനുള്ളത്? സി പി എമ്മുകാരെ DYFIക്കാർക്ക്?
അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.